അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്ന ലഡുവാണ്. അതിനുവേണ്ടി കടലമാവ് എടുക്കുവാണ്. നമുക്ക് കുറച്ച് കടലമാവ് ഇതിനകത്തോട്ട് കളഞ്ഞിടാം പാത്രത്തിൽ. എന്നിട്ട് നമുക്കിത് നല്ലതായിട്ട് കലക്കിയെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്കിതിനകത്ത് ഇച്ചിരി ഏലക്കപ്പൊടി ഇടാം, ഇച്ചിരി ഉപ്പിടാം, ശകലം മഞ്ഞൾപ്പൊടി ഇടാം. നമുക്കിത് കുറേശ്ശെ വെള്ളമൊഴിച്ച് കലക്കിയെടുക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് കലക്കണേ. ഇതിന് വെള്ളം കുറച്ച് മതി ഈ കടലമാവിന്. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കലക്കിയെടുക്കണം. നല്ലതായിട്ട് നമുക്കിതൊരു സ്പൂണോ ഇതുപോലൊരു ബട്ടറോ എന്തെങ്കിലും വെച്ച് നമുക്കിത് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. നമ്മുടെ ആവശ്യത്തിന് കടലമാവ് എടുക്കാം, എത്രയും വേണമെന്ന്. ഞാനിവിടെ കുറച്ച് കടലമാവേ എടുത്തിട്ടുള്ളൂ. ഇവിടെ ഷുഗറുകാരാണ് രണ്ടുപേരെ, പിന്നെ മക്കൾ രണ്ടുപേരെ ഇത് കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് കടലമാവേ എടുത്തിട്ടുള്ളൂ. ഇത് അന്നേരം നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് കണ്ടു ഉണ്ടാക്കുന്നത്. ഇത് മതി, നമുക്കിങ്ങനെ ഒഴിക്കുമ്പോൾ വീഴും. ഇനി നമുക്കിത് എണ്ണയ്ക്കകത്ത് ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ഒരു ചീനച്ചട്ടി അടുപ്പേ വെച്ചത് ചൂടായി. നമുക്കിനി കുറച്ച് എണ്ണ ഒഴിക്കാം. ഞാനിവിടെ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ എണ്ണ ചൂടായി. നമുക്കിനി ഒരുപോലൊരു തവിക്കകത്തൊരു കിഴുത്തയുള്ളൊരു തവിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം മാവ്. ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, നമ്മുടെ ബൂന്തി റെഡിയാകും. ഇനി നമുക്കിത് ഇളക്കി കോരിയെടുക്കാതെ.
പെട്ടെന്ന് ഇത് നമുക്ക് ഒത്തിരി അങ്ങ് മൂത്തൊന്നും പോകണ്ട, കരിഞ്ഞു പോകും, കളറ് മാറും. അതിന് മുമ്പായിട്ട് നമുക്കിത് കോരിയെടുക്കണം. ഇനി നമുക്കിത് കോരിയെടുക്കാം. മൊത്തം കോരിയെടുക്കാം. ഒത്തിരി അങ്ങ് മൂക്കണ്ട, നമ്മുടെ കളറ് മാറി ചുമന്നിരിക്കും. ഇത് പെട്ടെന്ന് അങ്ങ് മൂക്കും ഇത്. ബാക്കിയും കൂടെ അതിനകത്തോട്ട് ഒഴിക്കാം. ഇനി നമുക്കിതെല്ലാം വറുത്ത് കോരിയെടുക്കാം. നമുക്കൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് നമുക്ക് ഒരു 250 ഗ്രാം പഞ്ചസാരയുണ്ട്, ഇതങ്ങോട്ട് ഇടാം. ആ പാത്രത്തിൽ തന്നെ നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം. ഇത് നല്ലോണം ഒന്ന് പാനിയാക്കി എടുക്കാം. തീ കത്തിക്കാം നമുക്ക്. ഇതിനെ നല്ലോണം നൂല് പോലെ പരുവത്തി വരണം. നമുക്ക് തിളക്കട്ടെ. തിളച്ചിട്ട് പാനിയാക്കി എടുക്കാം. എല്ലാവരും അമ്മയുടെ ചാനൽ കാണണം. ചാനൽ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. അമ്മയുടെ കൊച്ചു വീഡിയോ കാണണം എല്ലാവരും. ഈയിടെയെല്ലാം വയ്യാതിരിക്കുമായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാഞ്ഞത്.
നമ്മുടെ ശർക്കര, അയ്യോ, നമ്മുടെ പഞ്ചസാര പാനിയായി, നല്ലതായിട്ട് പാനിയായി വന്നിട്ടുണ്ട്. ഞാൻ നൂല് പോലെ പരുവത്തിനാകണം. ഉണ്ട്, ഒട്ടുന്നുണ്ട് നല്ലതായിട്ട്. നമുക്ക് ബൂന്തി അതിനകത്തോട്ട് ഇടാം. ഇട്ട് നല്ലോണം ഇളക്കിയെടുക്കാം. ബൂന്തി ഇട്ടിട്ട് വറുത്ത്, നെയ്ക്കകത്ത് വറുത്ത മുന്തിരിങ്ങായും കൂടെ നമുക്കിത് അതിനകത്തോട്ട് ഇട്ടിട്ട് നല്ലവണ്ണം ഇളക്കിയെടുക്കാം. നല്ലവണ്ണം ഇനി നമുക്കിത് ചെറിയ ചൂടോടെ ഉരുട്ടിയെടുക്കാം. നമുക്കിനി ഇത് ഉരുട്ടിയെടുക്കാവേ. ലഡുവേ കുറേശ്ശെ കൈവാരി നമ്മുടെ കൈയുടെ വലിപ്പത്തിന് നമുക്കെടുത്ത് ഉരുട്ടാം. നമുക്കിങ്ങോട്ട് ലഡു ഉണ്ടാക്കി വെക്കാം.